എല്ലാവർക്കും pavizham special വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും ഓണാഘോഷത്തിൻ്റെ തിരക്കിലാണെന്നറിയാം. കുഞ്ഞാവ രാവിലെ അത്തപ്പൂ ഇടാനായിട്ടൊരു കവറും എടുത്തുകൊണ്ട് പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്നതാണ്. എന്നിട്ട് അത്തപ്പൂ ഇട്ടുകൊണ്ടിരിക്കുക. ചേച്ചിയെ സഹായിക്കാനായിട്ട് അഭിക്കുട്ടനും കൂടെ ഓടി വന്നിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ പൊന്നൂസാണേ. പൊന്നൂസ് ആദ്യം ഇങ്ങനെ മസിലൊക്കെ പിടിച്ച് ഇങ്ങനെ ക്യാമറയെ നോക്കി ചിരിക്കത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്ന കുറേ കഴിഞ്ഞപ്പോൾ കണ്ടോണേ ചിരി കണ്ടോ? അയ്യോ, പ്ലാനൊക്കെ വരച്ച് ആദ്യം അങ്ങനെ അത്തപ്പൂ ഇടാനായിട്ടൊക്കെ തുടങ്ങിയത്. ലാസ്റ്റ് വന്നപ്പം പൂ തികഞ്ഞില്ല. ഇപ്പോഴത്തെ അത്തപ്പൂവിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. എന്തായാലും അത്തപ്പൂയിടലെല്ലാം കഴിഞ്ഞു. ഇപ്പം ഡ്രസ്സൊക്കെ മാറി വന്ന് ഫോട്ടോയൊക്കെ എടുക്കുക. എല്ലാവരും ഞങ്ങളുടെ ഈ ഫാമിലിക്ക് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഓരോ ഓരോ സബ്സ്ക്രൈബ്സും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.
അവിയലങ്ങ് വെള്ളമായിപ്പോയി.
രാജേഷേട്ടനും പിള്ളേരും കൂടെ രാവിലെ അമ്പലത്തിൽ പോയായിരുന്നു. അതിൻ്റെ വീഡിയോ ഇത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.